ഹലോ ഗൈസ്, ഇപ്പം നമ്മളെടുത്തിട്ടുള്ള ഒരു സർപ്രൈസ് എഗ്ഗാണ്. ഇത് നേരത്തെ നിൽക്കുന്നില്ല. അപ്പോൾ ഏച്ചിന്റെ കയ്യിലുണ്ട് കണ്ടോ, ഇത് സർപ്രൈസ് എഗ്ഗാണ്. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ?
ഒരു ക്യൂട്ടായിട്ടുള്ള പ്രിൻസസിനെ കിട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് പറയുന്നത് ഇത് കീച്ചെയിനും ആക്കാം, നമുക്ക് ബാൻഡും ആക്കാം അല്ലേ?
അതെ, ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ത്രെഡ് എടുത്തിട്ട് നമുക്ക് ഇതാക്കാവുന്നതാണ്, കീ ചെയിൻ ആക്കാം.
പിന്നെ ഇത് ഇതിൽ വെക്കാം.
ഓക്കെ, സ്റ്റാൻഡുമായിട്ട് നമുക്ക് യൂസ് ചെയ്യാതെ.
ഇത് ഇങ്ങനെയാണ്, ഇത് ടൈറ്റായിട്ട് നിൽക്കൂല ഗൈസ്. ഇതിങ്ങനെ വെക്കണ്ടേ? ഇതിങ്ങനെ
തിരിച്ചു ചോദിക്കാം,
ഇങ്ങനെയാണോ?
അങ്ങനല്ലേ? തിരിച്ചു ചോദിക്കാം, അവിടെ വെച്ച് നോക്കിയാ. അപ്പോൾ ലച്ചു അവിടെ ആക്കുന്നുണ്ട്. അടുത്തതായിട്ട് അണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു ഹേർട്ട് ടൈപ്പിലുള്ളതാണ് വരുന്നത്.
ഇതാ, ഇത് എനിക്കറിയാം ചേച്ചി, ഇതിങ്ങനെ ഒരു
അപ്പോൾ അതൊരു വിങ്സ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനല്ല, ഇത് ഒരു വിങ്സ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഒരു ചിറക് പോലെയും ഇത് നമുക്ക് യൂസ് ചെയ്യാം.
ഇതാ
പിന്നെന്ന് വെച്ചാൽ കുറച്ച് സ്റ്റിക്കേഴ്സ് ആണ് അതിൻ്റെ മുകളിൽ ഒട്ടിക്കാനായിട്ട് നമുക്ക് വരുന്നത്.
ബാ, നമുക്ക് ഒട്ടിച്ച് നോക്കാം.
ആ,
ബാ ചേച്ചി, ഞാൻ ഒട്ടിക്കാം. ഇതിലേതാ വേണ്ടേ?
പിന്നെ ഒരു ത്രെഡ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ.
ചേച്ചിക്ക് ത്രെഡ് വരുന്നുണ്ട്, എനിക്ക് ത്രെഡ് വരുന്നില്ല.
അപ്പോൾ നമുക്കിവിടെ ആയിട്ട് ഒരു രണ്ട് സ്റ്റിക്കർ ഒട്ടിക്കണം ഇവിടെ ആയിട്ട്.
ചേച്ചി ഇത് ഒട്ടിച്ചാലോ?
ആ ഓക്കെ, ഞാൻ ഒട്ടിക്കാം.
ഞാൻ
ഒരു മിനിറ്റ്, അത് സൈഡിലോട്ടാണ് ആവുന്നത്. അപ്പം നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് രണ്ട് സ്റ്റിക്കർ വരുന്നുണ്ട്. ഒട്ടിച്ചു ഒട്ടിച്ചു.
ഇത്
ഓക്കെ, മതി, ഒരു മിനിറ്റ്.
ഇങ്ങനെയാണ്.
ഓക്കെ, രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. ഇതിൻ്റെ ബാക്കിലാണ് വരുന്നത്.
ബാക്കിൽ കുറച്ച് നമുക്ക് ഇത് ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്.
ഇത് ഇവിടെ ആ, ഇത് ഇവിടെയാണ് ഒട്ടിക്കേണ്ടത്.
പ്രിൻസസിനെ ഇവിടെ ഒട്ടിക്കൊണ്ട്
ആ, ഒരു ആ ചെരിഞ്ഞു പോകുന്നുണ്ട്, അതുകൊണ്ട്
ചേരുന്നുണ്ട്.
അപ്പോൾ ഇതൊന്ന് ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഉള്ളത് ഈടിയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. വേഗം പൊളിക്കാം.
ഗൈസ്, ഇത് ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതും കൂടി ഒന്ന് ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ട് അപ്പോൾ നമ്മളെ കീ ചെയിൻ ഇട റെഡി ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് ഇങ്ങനെ
അപ്പോൾ രണ്ട് സൈഡിലും ഒരു മിനിറ്റ് സ്റ്റിക്കർ ഒട്ടിച്ചൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇത്
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാൻ പരിശ്രമിക്കുക.
പിന്നെ നമ്മളെ പ്രിൻസസിനെ ആണെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ വിങ്സ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും
അല്ല, ഒരു കാര്യമുണ്ട്, നമുക്കില്ലേ ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
അതിപ്പോൾ സെറ്റ് ചെയ്യേണ്ട, അത് നമ്മൾ എവിടെയെങ്കിലും ട്രൈ ചെയ്യുമ്പോൾ സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ